ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചുവന്നുള്ളി കൊണ്ടൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചുവന്നുള്ളി വെച്ച് തീയലുണ്ടാക്കും, ഉള്ളി തോരനുണ്ടാക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു അച്ചാർ ഉണ്ടാക്കി കാണിക്കാം. വാ. അപ്പോൾ ഈ ഉള്ളി അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉള്ളി, ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാന്താരി മുളക് കൂടുതൽ കിട്ടുമ്പോൾ വിനാഗിരിയിലിട്ട് വയ്ക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്ത് ഇങ്ങനെ അച്ചാറിനൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കാന്താരി ഇട്ട് വെച്ചിരുന്ന വിനാഗിരിയാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലെണ്ണ വേണം, മഞ്ഞൾ, പിന്നെ ഉലുവ, കടുക്, കായം, പിന്നെ വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, ഇച്ചിരി കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ മതി. സാധാരണ അച്ചാറുണ്ടാക്കണ പോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. മുളക് പൊടിയുടെ ആവശ്യമില്ല. മുളക് പൊടി ഇല്ലാണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നൂറ് ഗ്രാം നല്ലെണ്ണയുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ ഇഞ്ചി, ഒരു വെറൈറ്റി അച്ചാറാണിത്. ഇപ്പോൾ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇഞ്ചിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ച് അല്പം മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി. മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി അരിയൊന്നും വേണ്ട, ആ മുഴുവനോടെ തന്നെ ഇട്ട് കൊടുക്കണേ. അതൊന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇതിലൂടെ ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, ബാക്കി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഉള്ളിയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളകില്ലാത്തവർ പച്ചമുളക് ചേർത്താലും മതി കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിക്കണ കൂട്ടത്തിൽ അതും കൂടി ചേർത്ത് മൂപ്പിച്ചാൽ മതി. ഈ കാന്താരി ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട് ഞാൻ ഈ വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ട്. കൂടുതൽ കാന്താരിയൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുമ്പോൾ ഇതുപോലെ വിനാഗിരി ഒഴിച്ച് നല്ലോണം ഉണങ്ങിയ കുപ്പിയിലേക്ക് കാന്താരി മുളക് ഇട്ട് നേരത്തെ വിനാഗിരി ഒഴിച്ച് വെച്ചിരുന്നാൽ നമ്മളിതുപോലെ അച്ചാറുണ്ടാക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. കേടായി പോകത്തില്ല. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഇത് ഇട്ടിട്ട് നല്ല വിനാഗിരിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കും. പുളിയും ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് പോരാത്ത ഉപ്പും പുളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഞാൻ എടുത്തു വെച്ചിരുന്ന വിനാഗിരിയിൽ നിന്ന് ഇത്രയും മിച്ചമുണ്ട്, ബാക്കി ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട ഉപ്പ് തന്നെ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഉള്ളി അച്ചാർ. അപ്പോൾ നമ്മുടെ ഉള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഉള്ളി അച്ചാർ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. Okay, thank you.